അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. تَنزِيلًا مِّمَّنْ خَلَقَ الْأَرْضَ وَالسَّمَاوَاتِ الْعُلَى الرَّحْمَٰنُ عَلَى الْعَرْشِ اسْتَوَىٰ لَهُ مَا فِي السَّمَاوَاتِ وَمَا فِي الْأَرْضِ وَمَا بَيْنَهُمَا وَمَا تَحْتَ الثَّرَىٰ. صدق الله العظيم. സൂറത്തു ത്വാഹ നാല് അഞ്ച് ആറ് ആയത്തുകൾ. തൻസീലൻ ഇറങ്ങുന്നതായ നിലയിൽ, മിമ്മൻ ഖലഖ സൃഷ്ടിച്ചവനിൽ നിന്ന്, അൽ അർള ഭൂമിയെ, വസ്സമാവാത്തിൽ ഉല വസ്സമാവാത്തി ആകാശങ്ങളെയും, അൽ ഉല അത്യുന്നതങ്ങളായ, അല എന്ന് പറഞ്ഞാൽ ഉയർന്നു, ഉല ഉയർത്തപ്പെട്ട അഥവാ ഉന്നതമായ, അർ-റഹ്മാൻ കരുണാമയൻ പരമകാരുണ്യവാൻ, അലൽ അർഷിസ്തവ അർഷിന്മേൽ അഥവാ സിംഹാസനത്തിന്മേൽ, ഇസ്തവ ഉപവിഷ്ടനായിരിക്കുന്നു. ഇസ്തവ എന്നുള്ള വാക്കിന് ഇരുന്നു എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുക. പക്ഷേ നമ്മൾ കസേരയിൽ ഇരുന്നു, ജലസ ഖഅദ ഇതൊന്നുമല്ല. ജഡ്ജി കോടതിയിൽ ജഡ്ജിയുടെ കസേരയിൽ ഇരിക്കുമ്പോൾ ഇസ്തിവാകുകയാണ്. വീട്ടിലോ കാറിലോ താമസ സ്ഥലത്ത് എവിടെയെങ്കിലും സൗകര്യമുള്ള കസേരയിൽ ഇരുന്നാൽ അത് ഇസ്തിവാകുകയല്ല. രാജാവ് ദർബാറിൽ വന്ന് സിംഹാസനത്തിൽ കയറിയിരിക്കുന്നത് ഇസ്തിവാ. അതേസമയത്ത് വേറെ എവിടെയെങ്കിലും ഇരിക്കുന്നത് ജലസ ഖഅദ എന്നൊക്കെയാണ് പറയാം. അർഷിന്മേൽ അള്ളാഹു ഉപവിഷ്ടനായി അഥവാ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് അർഷിൽ ഉപവിഷ്ടനായി എന്നർത്ഥം. ലഹു മാ ഫിസ്സമാവാത്തി, ലഹു അവനുള്ളതാണ് അല്ലെങ്കിൽ അവൻ്റേതാണ്, മാഫിസ്സമാവാത്തി ആകാശങ്ങളിലുള്ളത്, വമാഫിൽ അർളി ഭൂമിയിലുള്ളതും, വമാ തഹ്തസ്സറാ മണ്ണിനടിയിലുള്ളതും, വമാ ബൈനഹുമ അവക്കിടയിലുള്ളതും, വമാ തഹ്തസ്സറ മണ്ണിനടിയിലുള്ളതും. സറ എന്ന് പറഞ്ഞാൽ മണ്ണ്.
പരിശുദ്ധ ഖുർആനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അത് അള്ളാഹുവിനെ ഭയക്കുന്നവർക്ക് ഓർമ്മപ്പെടുത്തലാണ് എന്ന് പറഞ്ഞു. അതുപോലെ തൻസീലൻ മിമ്മൻ ഖലഖ, മാ അൻസൽന അല്ലെങ്കിൽ അൻസൽന അലൈക്കൽ ഖുർആന തൻസീലൻ എന്നാണ്. താങ്കൾക്ക് മേൽ നാം ഒരു ഇറക്കൽ ഇറക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരിറക്കലായിട്ടാണ് ഈ ഖുർആൻ ഉള്ളത് എന്നർത്ഥം. എവിടെ നിന്നുള്ള ഇറക്കൽ? മിമ്മൻ ഖലഖൽ അർള, ആകാശഭൂമികളുടെ ആകാശഭൂമികൾ, മിമ്മൻ ഖലഖൽ അർള, ഭൂമി സൃഷ്ടിച്ചവനിൽ നിന്ന്, വസ്സമാവാത്തിൽ ഉല, അത്യുന്നതങ്ങളായ ആകാശങ്ങളും, അഥവാ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൽ നിന്നുള്ള ഒരു ഇറക്കലാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ ഇറങ്ങി ഇറക്കി എന്നൊക്കെയാണ് പറയുക, അഥവാ എത്തിച്ചു എന്ന അർത്ഥത്തിലാണിത് പറയുന്നത്. ഏത് രീതിയിലാണ് എത്തിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്ന് ഓതി പഠിപ്പിക്കുകയായിരുന്നില്ല. പകരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് അങ്ങ് നിറക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ സാങ്കേതിക ഭാഷയിൽ അത് നമുക്ക് കൂടുതൽ വ്യക്തമാകും. നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്തിട്ട് അതവിടെ ഉറപ്പിച്ചു നിർത്തുന്നു. ഖുർആനും അത് പറഞ്ഞു, അലാ കൽബിക്ക, ഹൃദയത്തിലേക്കെന്ന് പറഞ്ഞു. അതുപോലെ അവിടെ ലിനുസബ്ബിത്ത ബിഹി ഫുആദക, അതുകൊണ്ട് താങ്കളുടെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താൻ. സനുഖരിഉക ഫലാ തൻസ, താങ്കൾക്ക് നാം പാരായണം ചെയ്തു തരും, താങ്കൾ മറക്കുകയില്ല. റസൂലുള്ള മറക്കുകയില്ല എന്ന് അല്ലാഹു തആല പറയുകയാണ്. ഇതിനൊക്കെയാണല്ലോ നമ്മൾ ഡൗൺലോഡ് ഇൻസ്റ്റാൾ എന്ന് പറയുക. എന്നിട്ട് പിന്നെ ഓരോ സന്ദർഭത്തിലും ആവശ്യാനുസരണം ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് തുറന്നു കൊടുക്കും. കാരണം നമ്മുടെ ചില സോഫ്റ്റ്വെയറുകൾ, ചില ആപ്പുകൾ അത് ഓൺലൈൻ സപ്പോർട്ട് ഇല്ലാതെ ഓപ്പണാക്കാൻ കഴിയില്ല, ഓഫ്ലൈനിൽ ഓണാക്കാൻ കഴിയില്ല എന്നതുപോലെ ജിബ്രീൽ വരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഖുർആൻ തുറക്കാൻ കഴിയില്ല. ഈ വിശദീകരണത്തിനൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ നാം അതിനെ ഇറക്കി എന്ന് പറയുന്നുണ്ട്. പല പണ്ഡിതന്മാരും അതിനെ ഇറക്കാൻ ആരംഭിച്ചു, അല്ലെങ്കിൽ ഒന്നാം ആകാശത്തേക്ക് ഇറക്കി എന്നൊക്കെയാണ് വ്യാഖ്യാനിക്കാറുള്ളത്. അതൊക്കെ ആ കാലത്തെ സാങ്കേതിക ജ്ഞാനം വെച്ചുള്ള വ്യാഖ്യാനമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടിപ്പിടിക്കുകയും ചേർത്ത് പിടിക്കുകയും ഞെരുക്കുകയും അതിൻ്റെ ശേഷമാണ് അദ്ദേഹം ഓതിക്കൊടുക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റു ഓതുന്നത്.
അങ്ങനെ എന്തോ ഒന്ന് നടന്നു എന്ന് മനസ്സിലാക്കാനാണ് എളുപ്പം. പക്ഷേ എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീലിൻ്റെ സഹായമില്ലാതെ അത് പുറത്തേക്കെടുക്കാൻ കഴിയില്ല ഹൃദയത്തിൽ നിന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അന്ന് തന്നെ ഒന്നാകെ കൊടുത്തിരുന്നു എന്നർത്ഥം. പിന്നീട് ആവശ്യാനുസരണം അബൂജ അബൂലഹബ് അവഹേളിച്ചപ്പോഴാണ് തബ്ബത്ത് യദ അബീ ലഹബിൻ സൂറത്തുൽ ലഹബ് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പേ അതവിടെ ഉണ്ടോ? അത് ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. ഒന്നാനാകാശത്തേക്ക് ഇറക്കി എന്നവർ സമ്മതിക്കും, ഒന്നാനാകാശത്ത് അതുണ്ടായിരുന്നു എന്ന്. ഇങ്ങനെ അവിടെയൊക്കെ ഉണ്ടാകാമെങ്കിൽ ഈ ആളുകൾക്കിടയിൽ തർക്കമുള്ളത് ഒന്നാനാകാശത്തുണ്ടായിരുന്നോ അല്പാൽപമായിട്ട് ഇറങ്ങിയതാണോ എന്നൊക്കെയാണ്. ഫി ലൗഹിം മഹ്ഫൂദ്, സൂക്ഷിക്കപ്പെട്ടൊരു രേഖയിൽ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട് എന്ന് അംഗീകരിക്കാത്ത ആരുമില്ല, അവിടെ ഉണ്ട്. ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ യസ്അലൂനക എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു താല പറഞ്ഞു വെച്ച ആയത്ത് അവിടെയുണ്ട്. ചോദ്യം ചോദിച്ചതിൻ്റെ ശേഷമാണ് യസ്അലൂനക എന്ന് പറഞ്ഞ് അത് തുറക്കപ്പെടുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ അന്ന് തന്നെ കൊണ്ടുവന്ന് നിറച്ചു, ആവശ്യാനുസരണം തുറന്നു കൊടുത്തു. ഇതാണ് ആ തൻസീൽ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അലം. മറ്റ് വ്യാഖ്യാനങ്ങൾ പറഞ്ഞവരും അവരുടെ നിഗമനം പറഞ്ഞതാണ്, നമ്മളും നമ്മുടെ നിഗമനം പറഞ്ഞതാണ്. അള്ളാഹു അലം. പിന്നെ അത് എവിടെ നിന്നുള്ള ഇറക്കലാണ്? മിമ്മൻ ഖലഖൽ അർള വസ്സമാവാത്തിൽ ഉല, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയവൻ. ഉണ്ടാക്കിയവൻ പറയുകയാണ് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവൻ ഓർമ്മപ്പെടുത്തുകയാണ് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്. ബാക്കിയുള്ളതെല്ലാം ആരോ പറയുന്നതാണ്, ഇത് പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥൻ പറയുന്നതാണ് എന്ന് ചുരുക്കം. ആകാശങ്ങൾ എന്ന് പറഞ്ഞ് നിർത്താതെ അൽ ഉല എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ നോക്കത്താ ദൂരത്തോ നോക്കത്താത്ത സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത അകലേക്ക് പരന്നു കിടക്കുന്ന ആകാശം, അവിടെയൊക്കെ ഞങ്ങളുടെ ലോക്കൽ ദൈവങ്ങൾ നിയന്ത്രിക്കുകയാണ് എന്നൊന്നും വിശ്വസിക്കാൻ മുശ്രിക്കിന് പോലും പറ്റുകയില്ല. അവയൊക്കെ ഉണ്ടാക്കിയത് ലാത്തയും ഉസ്സയും മനാത്തയുമാണ് എന്ന് വാദിക്കാൻ പോലും അവർക്ക് കഴിയില്ല. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഓരോ പ്രദേശത്തും ഓരോ ദൈവങ്ങളൊക്കെയാണ് ഉണ്ടാവുക. ഈ ദൈവമാണ് ബാക്കി പ്രദേശത്തുള്ളവരെയൊക്കെ നിയന്ത്രിക്കുന്നതെന്നോ അനുഗ്രഹിക്കുന്നതെന്നോ അതിൻ്റെ വളരെ ഭക്തരായ ആളുകൾ പോലും വിശ്വസിക്കുന്നില്ല. എന്നാൽ അനന്തമജ്ഞാതമവർണ്ണനീയമായി കിടക്കുന്ന ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചവന് അതിലെ ഒരു സൃഷ്ടിയായ മനുഷ്യനെ ഓർമ്മപ്പെടുത്താനുള്ളതാണ് ഖുർആൻ എന്നർത്ഥം. എത്ര അകലേക്ക് പോയാലും അതൊക്കെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്.
അങ്ങനെ അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്, അവൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നതാണ്, നിർഭാഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ കഷ്ടപ്പെടുത്താൻ വേണ്ടി വന്നതല്ല. ഇത് ഇതിൻ്റെ അതോറിറ്റിയിൽ നിന്നുള്ള ശബ്ദമാണ്. ഏതൊരു ഏതൊരു സൃഷ്ടിയുടെയും ഏതൊരു വസ്തുവിൻ്റെയും അതിൻ്റെ അത് പ്രൊഡക്റ്റ് ചെയ്ത ആളുകൾ, അതിൻ്റെ കമ്പനി കൊടുക്കുന്ന നോട്ട് അഥവാ യൂസർ ഗൈഡ്, ഇതാണ് ഖുർആൻ എന്നർത്ഥം. ഇനി മറ്റ് പ്രത്യേകതകൾ പറയുകയാണ്. അർ-റഹ്മാൻ അലൽ അർഷിസ്തവ. അങ്ങനെ ഈ ഗ്രന്ഥം നൽകിയിട്ടുള്ള, ഈ നിയമം നൽകിയിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു തആല എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നവനാണ്. മുശ്രിക്കുകൾക്ക് അംഗീകരിക്കാൻ കഴിയാതിരുന്നിരുന്ന അള്ളാഹുവിൻ്റെ വിശേഷണമാണത്. അള്ളാഹ് ഉണ്ട് എന്നൊക്കെ അംഗീകരിക്കുമെങ്കിലും അള്ളാഹു അർ-റഹ്മാനാണ് എന്ന് സമ്മതിച്ചു കൊടുക്കാൻ അവർക്ക് പറ്റില്ല. എല്ലാ മുശ്രിക്കുകളുടെയും ദൈവസങ്കല്പം അങ്ങനെയാണ്. ഞങ്ങളുടെ ദൈവം ഞങ്ങൾ മാത്രം ആരാധിച്ചാൽ മതി, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം, മറ്റുള്ളവരെയൊന്നും അനുഗ്രഹിക്കില്ല. എന്നാൽ അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ ഉപയോഗിച്ച ഏറ്റവും അവനിഷ്ടപ്പെട്ട വാക്ക് എല്ലാവരോടും അതിരും വരമ്പുമില്ലാതെ കാരുണ്യം കാണിക്കുന്നവൻ എന്നർത്ഥമുള്ള അർ-റഹ്മാനാണ്. അലൽ അർഷിസ്തവ, അർ-റഹ്മാനു അലൽ അർഷിസ്തവ. ആ അർ-റഹ്മാൻ അർഷിന്മേൽ ഉപവിഷ്ടനായിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ ജൂതന്മാരുടെയൊക്കെ സങ്കല്പത്തിൽ ദൈവം ആറ് ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചു, ഏഴാം ദിവസം വിശ്രമിച്ചു എന്നാണ്. അള്ളാഹു താല വിശ്രമിക്കുകയല്ല, സൃഷ്ടിപ്പ് പൂർത്തിയായിട്ട് അതിൻ്റെ പരിപൂർണമായ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. ആ ആശയമാണ് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി എന്ന് സൂചിപ്പിക്കുന്നത്. ചില പണ്ഡിതന്മാർ ഇത് അലങ്ക ആലങ്കാരികമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രബലമായ അഭിപ്രായം ആലങ്കാരികമാണോ അല്ലേ എന്നും നമുക്കറിഞ്ഞുകൂടാ. അഥവാ അള്ളാഹുവിനൊരു അർഷുണ്ട്, എങ്ങനെയാണ് അർഷ് അതറിഞ്ഞുകൂടാ. അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. അതേക്കുറിച്ച് ചർച്ച ചെയ്യൽ ബിദ്അത്തുമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അതേ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇസ്തിവാവും, ഇരുന്നു എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുക. അള്ളാഹു താല ഇരിക്കുകയാണോ അറിഞ്ഞുകൂടാ. ഇസ്തിവാ ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയാണ് എന്ന് അള്ളാഹുവിനെ അറിയുള്ളൂ. അള്ളാഹു അർശിൽ ഇസ്തിവാ ഉണ്ടായി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അതിലപ്പുറം നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അള്ളാഹ് പരിശുദ്ധ ഖുർആനിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ വിവരണമാണല്ലോ ഈ പറയുന്നത്. അത് സൗഭാഗ്യത്തിനാണ്, നിർഭാഗ്യത്തിനല്ല. ഓർമ്മപ്പെടുത്താനാണ്, നിർബന്ധിക്കാനല്ല. അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ആ സൃഷ്ടാവ് കാരുണ്യവാനാണ്, അവൻ സകലം നിയന്ത്രിക്കുന്നവനാണ്. ഇനിയോ ലഹു മാഫിസ് സമാവാത്തി വമാഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്തസ്സറ, അവൻ ഉടമസ്ഥനുമാണ്.
അവൻ ഉണ്ടാക്കിയതാണ്, അവൻ എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമാണ് എന്നതോടൊപ്പം അവൻ്റെ അധികാരത്തിലും നിയന്ത്രണത്തിലുമുള്ളതാണ് ആകാശങ്ങളും ഭൂമിയും. ലഹു മാഫിസ്സമാവാത്തി വമാഫിൽ അർൾ, അതിൻ്റെയൊക്കെ ഉടമസ്ഥൻ അവനാണ്. വമാ ബൈനഹുമ, അവക്കിടയിലുള്ളതിൻ്റെയും എന്ന് പറഞ്ഞാൽ മനുഷ്യരും ജന്തുജാലങ്ങളും ജിന്നുകളും ഒക്കെ ഉൾപ്പെടുന്ന എല്ലാം. വമാ ബൈനഹുമ വമാ തഹ്തസ്സറ, മണ്ണിനടിയിലുള്ളതും ധാതുലവണങ്ങൾ മുതൽ കബറടക്കപ്പെട്ട മയ്യത്തുകൾ വരെ മുഫസ്സിറുകൾ വ്യാഖ്യാനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് മുഴുവൻ അതിൻ്റെ മുഴുവൻ ഉടമസ്ഥനായ അള്ളാഹു, കാരുണ്യവാനായ അള്ളാഹു, സൃഷ്ടാവായ അള്ളാഹു, അവൻ പറയുന്ന വർത്തമാനമാണിത് എന്നാണ് മൊത്തത്തിൽ പറഞ്ഞു വെക്കുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ സവിശേഷതകൾ ഒരാമുഖമായി പറഞ്ഞു വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംന മാ യൻഫഉന വൻഫഅന ബിമാ അല്ലംതന റബ്ബന സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.